പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
എല്ലാ മനുഷ്യർക്കും രണ്ടു കഥകളുണ്ട്. ഒന്ന്, അവർ ജീവിക്കുന്ന കഥ. രണ്ട്, അവർ ജീവിക്കാൻ ആഗ്രഹിച്ച കഥ. ഒരു കുഞ്ഞു കവിതയാണത്, പക്ഷേ അതിന് വല്ലാതെ അർത്ഥം മുഴങ്ങുന്നുണ്ട്. ചെറുപ്പത്തിലും യൗവനത്തിലുമൊക്കെ ജീവിതത്തെക്കുറിച്ച് മനുഷ്യർക്ക് എന്തുമാത്രം സ്വപ്നങ്ങളാണ്, എത്തിച്ചേരേണ്ട ഇടങ്ങളെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളാണ്. എന്നാൽ ഒരു മധ്യവയസ്സൊക്കെ ആകുമ്പോഴേക്കും കുറച്ചുകൂടി യാഥാർത്ഥ്യബോധം ഉണ്ടാകുന്നു. ആഗ്രഹിച്ചതല്ല പലപ്പോഴും അവരുടെ കയ്യിൽ ഒതുങ്ങുന്നത്, എത്തണമെന്ന് ആഗ്രഹിച്ച ഇടത്തിലല്ല അവരെത്തുന്നത്. ഇന്നത്തെ ധ്യാനം അങ്ങനെയുള്ള മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്. ഒരു പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് കുറച്ച് യാത്ര ചെയ്ത് അതിൽ മടുത്ത് പിൻവാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ ക്രിസ്തുമസ് ഓർമ്മിപ്പിക്കുന്നത് ഒരു യാത്രയും പാതി വഴിയിൽ നിർത്താനുള്ളതല്ല എന്നതാണ്. ഒരുപക്ഷെ പണ്ടാഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും പിന്നീട് നേടാൻ പറ്റണമെന്നില്ല. എങ്കിലും ഒന്ന് നിശബ്ദമായിട്ടിരുന്ന് ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ പണ്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് എന്നാൽ ഇടയ്ക്ക് നിലച്ചു പോയ ചില കാര്യങ്ങളെ പുതുതായിട്ട് നമുക്ക് ആരംഭിക്കാനായിട്ട് പറ്റും. പുൽക്കൂട് തേടി വരുന്ന രാജാക്കന്മാരുടെ യാത്രയെ ഓർക്കുക. വഴിയിൽ എത്രയോ ദുർഘടങ്ങളുണ്ടായിട്ടുണ്ടാവും, പ്രതിസന്ധികളും. പക്ഷേ അവർ അതിലൊന്നിലും തട്ടി യാത്ര മുടക്കുന്നില്ല, പിന്നെയും മുൻപോട്ട് പോവുകയാണ്. ക്രിസ്തുമസിന് വേണ്ടിയൊക്കെ ഒരുങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മുൻപ് ചെയ്യാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ, പഠിക്കാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ, വൈദഗ്ധ്യം നേടണമെന്ന് നനച്ച ചില കാര്യങ്ങൾ, അവയൊക്കെ ഒന്നുകൂടി പൊടിതട്ടിയെടുത്ത് കുറച്ചുകൂടി ജീവിതത്തെ സ്വപ്നങ്ങളോടുകൂടി കണ്ട് മുൻപോട്ട് നടക്കാനായിട്ട് ശ്രമിക്കാം. പണ്ടാഗ്രഹിച്ച് ഇടയ്ക്ക് നിലച്ചുപോയ പല നല്ല കാര്യങ്ങളെയും നല്ല ശീലങ്ങളെയും തീരുമാനങ്ങളെയും നമുക്ക് പുതുക്കിയെടുക്കാനാവും.